ഡോക്ടർമാർ പരിശോധനയ്ക്ക് വേണ്ടി എൻഡോസ്കോപ്പിക്ക് വിധിക്കാറുണ്ട്. അങ്ങനെയുള്ള ഇപ്പൊ എൻഡോസ്കോപ്പ് ഉപയോഗിക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണം. നമ്മുടെ തൊണ്ടയിലൂടെ ഇങ്ങനെ അന്നനാളത്തിലൂടെയൊക്കെ പോയി നമ്മുടെ ആമാശയത്തിലേക്ക് അങ്ങനെ ഉള്ളിലുള്ള വ്രണങ്ങൾ അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ കണ്ടെത്തുവാൻ വേണ്ടി Endoscopy നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ എൻഡോസ്കോപ്പ് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അതുകൊണ്ട് മുറിയും എന്ന അഭിപ്രായം ഉണ്ട്, മുറിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഇവിടെ ആ വിഷയത്തിൽ ഒരു ചികിത്സാ രീതി മാത്രമാണത്, അതിൽ ആ ഉപകരണം മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ എങ്കിൽ ആ നിലക്കത് നോമ്പ് മുറിക്കുകയില്ല എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് അതുകൊണ്ട് മുറിയും എന്നാണ്. കാരണം എന്താണ്? കാരണം ഈ എൻഡോസ്കോപ്പ് എന്ന് പറയുന്ന ഈ ഉപകരണം അത് ഉള്ളിലേക്ക് അത് മാത്രമല്ല പ്രവേശിപ്പിക്കുക, പിന്നെയോ അത് സുഗമമായി ഉള്ളിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോകുവാൻ ആവശ്യമായ ദ്രാവകങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ലിക്വിഡുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇദാ വദഅ ത്വബീബു അലൽ മിൻളാരി മാദ്ദ ദുഹ്നിയ, മാദ്ദ ദുഹ്നിയ. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവര് കൃത്യമായിട്ട് അത് അങ്ങോട്ട് ഇറങ്ങിപ്പോകാനുള്ള ഒരു ദ്രാവകം അവിടെ പ്രയോഗിക്കുന്നുണ്ട്. ലിതസ്ഹീലി ദുഖൂലിൽ മിൻളാർ, ആ മിൻലാർ, ആ എൻഡോസ്കോപ്പ് ഉള്ളിലേക്ക് അങ്ങോട്ട് ഈസിയായി കടന്നു പോകാൻ വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് Endoscopy കൊണ്ട് നോമ്പ് മുറിയും, നോമ്പ് മുറിയുന്നൊരു വിഷയമാണത് എന്നുള്ളത് തന്നെയാണതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം.